നിരവധി ഹിറ്റ് സിനിമകളുടെ ഭാഗമാകാൻ കഴിഞ്ഞ ബോബൻ ആലുംമൂടനെ അധികമാർക്കും മറക്കാനാകില്ല. അദ്ദേഹത്തിന്റെതായി പറയുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലാകുന്നത്. അദ്ദേഹത്തിന്റെ മകനാണ് ഇപ്പോൾ ഇത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. സിലാൻ എന്ന അദ്ദേഹത്തിന്റെ മൂത്ത മകൻ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന ഒരു വീഡിയോയിലൂടെ വൈറലാവുകയാണ് ബോബൻ ആലുംമൂടനും മക്കളും ഭാര്യയും. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അത് പങ്കുവയ്ക്കാനെത്തിയ സിലാന് അബദ്ധം പറ്റിയെന്നാണ് പറയുന്നത്. സിലാൻ തന്റെ അമ്മയെക്കുറിച്ച് പറയാനാണ് എത്തിയത്. പക്ഷേ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തത് ഇവിടെ ബോബൻ ആലുംമൂടന്റെ വീഡിയോയും. ഇന്നലത്തെ മാതൃദിനത്തിൽ സിലാൻ തന്റെ അമ്മയ്ക്ക് മാതൃദിനാശംസകൾ നേർന്നായിരുന്നു എത്തിയത്. പക്ഷേ ആലുംമൂടിന്റെ ഭാര്യയെ കണ്ടപ്പോൾ എല്ലാവരും ഈ കുടുംബത്തെക്കുറിച്ച് മുഴുവൻ പറയാൻ തുടങ്ങി. മലയാള സിനിമകളിലും ടെലിവിഷനിലുമൊക്കെ വളരെയധികം സജീവമായിരുന്ന ഒരു കാലത്തെ മലയാളികളുടെ യൂത്ത് ഐക്കൺ കൂടിയായിരുന്ന വ്യക്തിയാണ് ബോബൻ ആലുംമൂടൻ. അദ്ദേഹത്തിന്റെ മകനാണ് സിലാൻ എന്നറിഞ്ഞപ്പോൾ എല്ലാവർക്കും വളരെയധികം ഞെട്ടലായി. ഇപ്പോൾ വിദേശത്ത് പഠനവും ജോലിയുമൊക്കെയായി മുന്നോട്ട് പോവുകയാണ് സിലാൻ. സിലാനൊരു സഹോദരി കൂടിയുണ്ട്, സെന. സെനയുടെ വിശേഷങ്ങളും നിരവധി പേർ ചോദിച്ചെത്തുന്നുണ്ട്. എന്നാൽ സിലാൻ പങ്കുവച്ചത് മാതൃദിനത്തോടനുബന്ധിച്ച ആലുംമൂടന്റെ ഭാര്യയ്ക്ക് മാതൃദിനാശംസകൾ നേർന്നുകൊണ്ടാണെങ്കിലും പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തത് ഇതിൽ ആലുംമൂടനെയും കുടുംബത്തിനെയും തന്നെയാണ്. പ്രേക്ഷകർ ഇരുകൈയും നീട്ടി അതിവേഗം സ്വീകരിച്ചു എന്ന് വേണം പറയാൻ. അന്തരിച്ച മലയാള നടൻ ആലുംമൂടന്റെ മകനാണ് ഇദ്ദേഹം. ആലുംമൂടന്റെ മകനായ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച് പിന്നീട് സ്വന്തമായി നേടിയ ഒരുപാട് കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. 1999 പുറത്തിറങ്ങിയ നിറം എന്ന ചിത്രത്തിലെ പ്രകാശ് മാത്യു എന്ന കഥാപാത്രത്തെക്കുറിച്ച് മാത്രം മതി ഇദ്ദേഹത്തിന്റെ വിശേഷണത്തെക്കുറിച്ച് പറയാൻ. അതിൽ പ്രായം തമ്മിൽ മോഹം നൽകി എന്ന ഗാനവും വളരെയധികം ഹിറ്റായി മാറി. ഇന്നും റീലുകളിലോ നിറഞ്ഞോടുന്ന ഒരു പാട്ട് തന്നെയാണിത്. അതുകൊണ്ട് തന്നെ ആ പാട്ടും പ്രേക്ഷകർ അതിവേഗം ഏറ്റെടുത്തു. ഹൊറർ ചിത്രമായ ഇന്ദ്രിയത്തിലെ ബോബൻ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചതും വളരെയധികം പ്രശസ്തമായി മാറി. കല്യാണരാമൻ എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെയും അദ്ദേഹം ശ്രദ്ധേയനായി. പിന്നീട് അദ്ദേഹം ടെലിവിഷൻ സീരിയലുകളിൽ നായക വേഷത്തിലും സഹതാരങ്ങളിലുമൊക്കെയായി തന്നെ അദ്ദേഹത്തിന്റെ കഴിവ് തെളിയിച്ചുകൊണ്ടേയിരുന്നു. 1991 മുതൽ അദ്ദേഹം നിറ സാന്നിധ്യം തന്നെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ 2024 എബ്രഹാം ഓസ്ലർ ഇറങ്ങിയപ്പോൾ അതിൽ ശ്രീധരൻ നമ്പ്യാരായി കൂടി അദ്ദേഹം എത്തിയിട്ടുണ്ടായിരുന്നു. അതിനു മുൻപ് 2021 വന്ദനത്തിലായിരുന്നു. അതിനു മുൻപ് ലവ് FM-ലും, അതിനു മുൻപ് പ്രതിപൂവൻ കോഴി, ഡ്രൈവിംഗ് ലൈസൻസ്, വള്ളിക്കെട്ട് എന്ന സിനിമകളിലും അദ്ദേഹം സാന്നിധ്യമായിരുന്നു. എല്ലാ വർഷവും അദ്ദേഹത്തിന്റെതായ സിനിമകൾ പുറത്തിറങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മലയാളി പ്രേക്ഷകർക്ക് അദ്ദേഹത്തിനെ അധികമൊന്നും മിസ് ചെയ്തിട്ടില്ല എന്ന് പറയണം. 2023 ശ്യാമാംബരം എന്ന സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന സീരിയലിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പ് ബാലനും രാമനും എന്ന് പറഞ്ഞ മഴവിൽ മനോരമയിലെ മറ്റൊരു സീരിയലുകളിലും 2022 എന്റെ കുട്ടികളുടെ അച്ഛൻ എന്ന മഴവിൽ മനോരമയിൽ തന്നെ സംപ്രേഷണം ചെയ്തിരുന്ന മറ്റൊരു സീരിയലിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബോബൻ ആലുംമൂടനെ അധികം പ്രേക്ഷകർ മറന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ചിത്രങ്ങൾ കൂടി വൈറലാവുകയും സിലാന്റെയും മകൾ സെനയുടെ വിശേഷങ്ങൾ കൂടി പ്രേക്ഷകർ ഇപ്പോൾ ഏറ്റെടുക്കുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.